ഹായ്, ഹലോ, നമസ്കാരം. Welcome back to Radio Mango 91.9. ഇത് മാസമല്ലല്ലോ, എന്താണ് സംഭവം?
റേഡിയോ മാംഗോ 91.9, നാട്ടിലെങ്ങും പാട്ടായി.
ഇപ്പൊ സമയം കഴിഞ്ഞ് 4 മണി കഴിഞ്ഞ് 8 മിനിറ്റ്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ ഷോ വൈൻഡപ്പ് ചെയ്യാൻ സമയം. അപ്പോ ജൈവൻ, എന്താണ് ഇന്നത്തെ ഒരു സംഭവത്തെ പറ്റി തോന്നിയത്? Like we were spend a lot of time. എന്ത് തോന്നി actually RJ Veeru and ma'am, Krishna മാമിന്റെ കൂടെ നിന്നപ്പോ?
ഇന്നത്തെ ഷോ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. RJ Veeru വന്നിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതേപോലെ കൃഷ്ണ മാം ആണെങ്കിലും കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതേപോലെ നമ്മുടെ മാനേജറായിട്ടുള്ള നമ്മുടെ ഷൈമ മാം നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇവരൊക്കെ ഭയങ്കര നന്നായിട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു. നമുക്കത് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്തു. അപ്പം RJ Veeru already ഇവിടെ ഉണ്ട്. നമുക്കിപ്പോ അദ്ദേഹത്തിന് മൈക്ക് കൊടുത്ത് നമ്മുടെ ഷോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പൊ ടൈം പാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഷോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. So now we gonna start another show, so which is led by RJ Veeru. So we gonna hand over the mic and thank you all.
അപ്പൊ ഇപ്പൊ ജനൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. RJ Veeru പറഞ്ഞ എല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലായിട്ടുള്ള മുഖത്ത് നോക്കി അറിയാൻ പറ്റും. പിന്നെ റേഡിയോ കൂടെ നിങ്ങൾക്ക് മുഖം കാണാൻ പറ്റാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ RJ Veeru പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് ചോദ്യോത്തരം ഉണ്ടായി കഴിഞ്ഞാൽ ആർക്കും എത്ര മാർക്ക് കിട്ടുന്ന എനിക്ക് ഐഡിയ ഇല്ല. ജപന് എത്ര മാർക്ക് കിട്ടും തോന്നുന്നു?
എനിക്കൊരു 10 മാർക്ക് ഉണ്ടായിരിക്കും.
എത്ര? 100-ലോ?
അല്ല, 20-ല്.
ഓക്കെ.